ഹലോ ഗൈസ്, ഞാനിന്ന് കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. കൊഴുക്കട്ടയ്ക്ക് നമ്മൾ പണ്ടൊക്കെ എന്ന് പറയുന്നത് മട്ട റൈസാണ്, അതായത് കുത്തരി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയിട്ട് അത് അമ്മീമിൽ അരച്ചെടുത്തിട്ട് ആണ് പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നത്. എൻ്റെ അമ്മയൊക്കെ അങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ എളുപ്പത്തിൽ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറുത്ത് പൊടിച്ച അരിപ്പൊടി വാങ്ങിച്ചതാണ് കേട്ടോ. പത്തിരിപ്പൊടി വാങ്ങിച്ചതാണ്. ഇടിയപ്പം പൊടി പത്തിരിപ്പൊടിയൊക്കെ നമ്മൾ വാങ്ങിക്കില്ലേ, വാങ്ങിച്ച പൊടിയിൽ കുറച്ച് ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അത് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് അത് എടുത്തിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴയ്ക്കുക. വേണമെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. ഇത്തിരി പുട്ടുപൊടി മാതിരി ആക്കിയിട്ട് ഇത്തിരി ചോറും ആക്കിയിട്ട് പൊടിയിൽ വെള്ളമയം അധികം ഇല്ലാതെ ആകുമ്പോൾ വേഗം പൊടിച്ചെടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് നന്നായി കുഴച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ എടുക്കുക ഓരോ ഉരുളയായിട്ട്. ഇതൊക്കെ നമുക്ക് കുട്ടികൾക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എത്ര നല്ല ആരോഗ്യം ആണെന്നോ. അല്ലാതെ ഈ ബർഗറും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊടുക്കാതിരിക്കുക കൂടുതലും. രാവിലെ മുട്ടയും പിന്നെ കുറച്ച് പച്ചക്കറി അരിഞ്ഞതും അങ്ങനെയൊക്കെ പിള്ളേർക്ക്, അല്ലെങ്കിൽ ഇഡ്ഡലി ദോശ, അത് പഴം വേവിച്ചത് അതൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതേമാതിരി ഇതേ ഉണ്ടയാക്കിയിട്ട് നമ്മൾ ഇതിനകത്ത് കുക്കറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ടാണ് ഞാൻ വേവിക്കണത് കേട്ടോ. അല്ലെങ്കിൽ സ്റ്റീമർ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമില്ല. ഇതിൽ ഞാൻ ഇട്ടത് തേങ്ങ, പിന്നെ ചെറിയ ജീരകമില്ലേ, ജീരകം, ഉപ്പ്, ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതും പിന്നെ ഇന്നലത്തെ ചോറും ആണ് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യോ വെളിച്ചെണ്ണ എന്തായാലും നിങ്ങളുടെ അടുത്ത് എന്താ ഉള്ളത് വെച്ചാൽ, ഞാനിപ്പോൾ നെയ്യുള്ളത് കൊണ്ട് നെയ്യ് ഇത്തിരി ഇട്ടു എന്നേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ വെള്ളവും നമുക്ക് കുടിക്കാം, കളയേണ്ട കാര്യമില്ല. ഇത്തിരി കൂടി ഉപ്പിട്ടിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ദാഹം തീർക്കും. അപ്പോൾ ദാ ഇങ്ങനെ കൊഴുക്കട്ട ഞാനിതേ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇത്തിരി മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ചതച്ചെടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാര കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്, എനിക്കത് വലിയ ഇഷ്ടമൊന്നുമില്ല. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാൻ നമുക്ക് ഇങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അതേമാതിരി കഴിക്കാം. അപ്പം ഞാനിത് ഒന്ന് കഴിച്ചിട്ട് കാണിക്കാം കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞങ്ങളുടെ ഇത്. ചേട്ടനും ഇഷ്ടമാണത്. വല്ലപ്പോഴൊക്കെ ഞാൻ കുറേ നാളായി ഉണ്ടാക്കിയിട്ട് കുറേ പ്രാവശ്യം ആഗ്രഹിക്കണം ഇങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം ഇന്ന് എന്തായാലും ഉണ്ടാക്കാമെന്ന് കരുതി ഉണ്ടാക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൽ പഞ്ചസാര കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ഇത്തിരി തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. തേങ്ങാപ്പാൽ ഞാൻ എടുക്കാൻ മറന്നുപോയി, എടുത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ തരിക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു അല്ലേ. അപ്പോൾ ഇതാണ് കുട്ടികൾക്കൊക്കെ എന്ന് പറയുന്നത്, സ്കൂളിലേക്ക് പോണ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ആവിയിൽ വേവിക്കണ പലഹാരങ്ങൾ, ഇഡ്ഡലി, ദോശ ഒക്കെ. ഇതാണ് മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂട്ടിയാണ് നമ്മൾ കഴിക്കാൻ പോണത് കേട്ടോ. ഓക്കെ.